കർണാടകയിലെ അങ്കോളയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായി ഗംഗാവലിപ്പുഴയിൽ ഇന്ന് നടത്തിയ തിരച്ചിലിൽ നിർണായക കണ്ടെത്തൽ. അർജുന്റെ ലോറിയിലെ മരം കെട്ടിയ കയറും ലോറിയുടെ ഗിയറിന്റേതെന്ന് കരുതുന്ന ലോഹഭാഗവും കണ്ടെത്തി. നാവികസേന നടത്തിയ പരിശോധനയിലാണ് നിർണായക കണ്ടെത്തൽ. അതേസമയം ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചു. നാളെ തിരച്ചിൽ ഉണ്ടാവില്ല. ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ തിങ്കളാഴ്ച ഷിരൂരിൽ എത്തിക്കും.
രാവിലെ പത്ത് മണിയോടുകൂടിയാണ് അർജുനായുള്ള തിരച്ചിൽ ഗംഗാവലിപ്പുഴയിൽ ആരംഭിച്ചത്. പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേ ഏഴ് തവണ പുഴയിൽ ഡൈവ് ചെയ്തു. ആദ്യ ഡൈവിൽ ഒരു ലോഹഭാഗവും കണ്ടെത്തി. എന്നാൽ അത് അർജുന്റെ വാഹനത്തിന്റേതല്ലെന്ന് സ്ഥിരീകരിച്ചു. പിന്നീട് നാവികസേനയും എൻ ഡി ആർ എഫും എസ് ഡി ആർ എഫും മാൽപേ സംഘവും ചേർന്നുള്ള സംയുക്ത തിരച്ചിലായിരുന്നു. ഉച്ചയോടുകൂടി നാവികസേന മാത്രമാണ് തിരച്ചിലിനിറങ്ങിയത്. അർജുന്റെ ലോറിയിലെ മരം കെട്ടിയിരുന്ന കയറും ലോറിയുടെ ഗിയറിന്റേതെന്ന് കരുതുന്ന ലോഹഭാഗവും നാവികസേന കണ്ടെത്തി. കയർ അർജുന്റെ വാഹനത്തിലെ മരം കെട്ടിയത് തന്നെയാണെന്ന് ലോറിയുടമ മനാഫ് സ്ഥിരീകരിക്കുകയും ചെയ്തു. അതേസമയം പുഴയിൽ നിന്നും ലഭിച്ച ലോഹഭാഗം അർജുന്റെ വാഹനത്തിന്റേതാണെന്ന് സ്ഥിരീകരിക്കാൻ വാഹന കമ്പനിക്ക് അയച്ചിട്ടുണ്ട്. കരയിൽ നിന്നും നൂറ്റിമുപ്പത് മീറ്റർ മാറിയുള്ള ഒന്ന് രണ്ട് പോയിന്റുകളിൽ നിന്നാണ് ലോഹഭാഗവും കയറും കണ്ടെത്തിയത്. ഉച്ചയ്ക്ക് ശേഷമുള്ള പൂർണ്ണ തിരച്ചിൽ ഈ ഭാഗത്തു തന്നെയായിരുന്നു. വൈകിട്ടോടെ ഈശ്വർ മാൽപേ വീണ്ടും തിരച്ചിലിനിറങ്ങി. എന്നാൽ വെളിച്ചം മങ്ങിയതോടെ ദൗത്യം നിർത്തിവെക്കേണ്ടി വന്നു. നാളെ തിരച്ചിൽ ഉണ്ടാകില്ല എന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ലോഹഭാഗവും കയറും കണ്ടെത്തിയ ഭാഗത്ത് തന്നെയായിരിക്കും വരും ദിവസങ്ങളിലും തിരച്ചിൽ പുരോഗമിക്കുക. അതേസമയം ഇനി തിരച്ചിൽ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഡ്രഡ്ജർ എത്തണം. പുഴക്കടിയിലെ പാറക്കഷ്ണങ്ങളും കല്ലും മരക്കഷ്ണങ്ങളും രക്ഷാദൗത്യത്തിന് വെല്ലുവിളിയാകുന്നുണ്ടെന്ന് നാവികസേന അറിയിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഉത്തര കന്നഡ ഡി സിയുടെയും എസ് പിയുടെയും നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ ഗോവയിൽ നിന്നും ഡ്രഡ്ജർ കൊണ്ടുവരാൻ തീരുമാനിച്ചത്. തിങ്കളാഴ്ചയോടുകൂടി ഡ്രഡ്ജർ ഷിരൂരിലെത്തും. നദിമാർഗമാണ് ഡ്രഡ്ജർ കൊണ്ടുവരുന്നത്. ഇതിനായുള്ള ചിലവ് അൻപത് ലക്ഷം രൂപ ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം നിർവഹിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. Amrita news, Kozhikode.